എന്റെ അമ്മേ.
പറയണ്ട എന്റെ മേജറേട്ടാ, 3 മാസം കഴിഞ്ഞപ്പോ പെണ്ണിന് ഛർദി, ഇരിക്കാൻ വയ്യ, നിക്കാൻ ആ മൂത്ത് ഇറക്കുന്നല്ലേ അവരെല്ലാരും പിന്നെ ആരും ഒന്നും പറയണ്ട.
അപ്പൊ ആളാരാ? കോളേജിൽ പഠിക്കുന്ന പയ്യനോ? എന്നാ പിടിച്ചോ 100 രൂപ.
ആ ആ ആ ഒന്ന് കാക്ക മലർന്നു പറക്കും. അപ്പം ബാക്കിയോടെ ആ ഇൻസ്റ്റാൾമെന്റോ?
ബാക്കി ഇതേപോലെ വരും.
ഞങ്ങളുടെ എമൗണ്ട് കംപ്ലീറ്റ് ഗഡുക്കളായി ഗൾഫിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുക.
ഓ ആഹാ, അപ്പൊ അറബി ഫാമിലി ആണല്ലേ, കണ്ടാലറിയാം.
ആ
ഒരു പാക്കറ്റ് വിൽസ് രണ്ടാക്കിക്കോ.
ആ
മൂന്നെണ്ണായിക്കോട്ടെ, 7 തീപ്പെട്ടി
7 തീപ്പിട്ടി എന്താ വെടിക്കെട്ടുണ്ടോ?
ഉണ്ടാവും ഉണ്ടാവും.
എടേ കോരെ, ക്യൂൻസ് ഹോട്ടലിലെ ക്യാമറ നീ കണ്ടിട്ടുണ്ടാടേ?
കൊള്ളാം, എന്തൊരാട്ടം! കിളവന്മാര് വരെ വീണു പോവില്ലേ?
ആ എന്നാ പിടിച്ചോ, ഒരു ബാഗ് വിൽസും തീപ്പെട്ടിയും പിടിച്ചോ.
ബാക്കിയോ?
ബാക്കി പാർസലാക്കി ഞാൻ ബംഗ്ലാവിലേക്ക് അയച്ചു തരാം കേട്ടാ. എടാ ഇപ്പൊ ഇത് മതിയടാ, ഇതൊന്നും വലിച്ച് ശരീരം കേട് വരുത്താതെ മക്കളെ.
പാച്ചേട്ടാ, ഞങ്ങൾ വേറെ ചില കാര്യങ്ങൾ പറയായിരുന്നു.
ഒന്നോ ഏത് വേറെ ചില കാര്യം?
അല്ല പാച്ചേട്ടാ, നമ്മുടെ നാട്ടിലെ ചില പകൽമാന്യന്മാരെ കാണണമെങ്കിൽ രാത്രിയാവുമ്പോ ക്യൂൻസ് ഹോട്ടലിലെ ക്യാബറ ഹാളിൽ ചെന്ന് നോക്കിയാ മതി.
ആ
വായും പൊളിച്ചല്ലേ ഇരിക്കുന്നത്, ഈച്ച കയറിപ്പോലെ അറിയത്തില്ല.
ആഹാ.
ആ, ഞങ്ങള് ചിലരുടെയൊക്കെ ചില ഫോട്ടോകളൊക്കെ എടുത്തിട്ടുണ്ട്. ചിലപ്പോ അത് ഈ നാട്ടിലെ ചുവരുകളിലൊക്കെ കണ്ടെന്നും വരും.
അല്ല, ഒരു ലോകകാരി ചോദിച്ചോട്ടെ,
ചോദിച്ചോളൂ.
കള്ളു കുടിക്കാനും പെണ്ണുങ്ങൾ ഉടുതുണില്ലാതെ ഡാൻസ് ചെയ്യുന്നത് കാണാനും മറ്റേതൊക്കെ നിങ്ങളുടെ കൈ കാശുണ്ടല്ലേ? സപ്പോസ് പാച്ചുപിള്ള ചേട്ടന്റെ കടയിൽ നിന്ന് പറ്റിയ 10 കാശ് തരാൻ നിങ്ങളുടെ കയ്യിലില്ല അല്ലേ? നോക്കിക്കോ, ഒരു ദിവസം ഉടുതുണില്ലാതെ ഈ പബ്ലിക് റോട്ടിൽ നിന്ന് കേബറാക്കളി നിങ്ങളെ കൊണ്ട് കളിപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് പാച്ചേട്ടൻ നല്ല സൂക്ഷിച്ച് നോക്കിക്കോ.
പാച്ചേട്ടാ പോകുന്നു. നമുക്ക് മിനിസ്റ്റർ ഒന്ന് കാണണം. പിന്നെ ആ ഫോട്ടോ ഒന്ന് പത്രത്തിൽ പ്രസിദ്ധീകരിക്കണേ.
അയ്യോ, ഞാനതങ്ങ് മറന്നുപോയി.
പാച്ചേട്ടാ, ഞങ്ങൾ പോകുന്നു.
പാച്ചേട്ടാ കാണാം.
ഇല്ല മേജർ സാറേ, സാറിനെന്താ പിള്ളേരെ കാണുമ്പോ ഒരു ചമ്മല്?
അലവലാദികൾ, യവനെയൊക്കെ കാണുന്നതേ എരണക്കേടാ.
ആഹാ ആ
യവന്മാരുമായിട്ടൊന്നും സംസർഗം പാടില്ല പച്ചപ്പിള്ളേ.
ആ പിന്നെ മാന്യന്മാർക്ക് വേണ്ടി മാത്രം ഒരു കച്ചവടം നടത്താൻ പറ്റുമോ? എന്താണ് മേജർ സാറേ, ഞാൻ ജീവിച്ചു പോയിക്കോട്ടെ. രാവിലെ തന്നെ വന്നിരുന്ന ഓരോരോ ഉപദേശങ്ങള്.
എടാ, നിന്നോട് വരാനാ പറഞ്ഞത്, നമുക്ക് വീട്ടിൽ പോവാ. ചാപ്പിട്ട്
നീ എന്നാ അവനെ അടിക്കുന്നത്? അവൻ വരുന്നില്ലേ?
തണ്ടി
വാടാ.
കുറെ നേരം ആയാലും ഇവിടെ കിടന്ന് ബഹളം വയ്ക്കാൻ തുടങ്ങിയിട്ട്.
ആർക്കറിയാം.
വിളിച്ചിട്ട് വരുന്നില്ല, ഞങ്ങൾ എന്തോ ചെയ്യും?
വരുന്നില്ലെങ്കിൽ എടുത്തോണ്ട് പോ.
അല്ല, ഞങ്ങളിവിടെ നിൽക്കുന്നോണ്ട് സാർമാർക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ആ, ഞങ്ങൾക്ക് കിടന്ന് ഉറങ്ങണം.
ഉറങ്ങിക്കോ.
നിങ്ങൾ പോയിട്ടേ ഞങ്ങൾ ഉറങ്ങുന്നുള്ളൂ.
അതെന്തൊരു തോക്കേടല്ല. പിന്നെ ഒരു ന്യായം വേണം മനുഷ്യനായ ഏത് കാര്യത്തിനും ന്യായം വേണം.
മര്യാദയ്ക്ക് വീട്ടിൽ പോകുന്നത് നല്ലത്. കാര്യം കഴിഞ്ഞിട്ട് ഞാൻ കാശ് വാങ്ങിച്ചിട്ട് പോവാൻ.
കാശോ? കാശ് വല്ലതും ഉണ്ടെങ്കിൽ കൊടുക്കണേ. വല്ല പിച്ചക്കാരന്മാരും ആയിരിക്കും. അതാ പിച്ചക്കാരാ.
പിച്ചക്കാരൻ തന്തേടാ.
അയ്യോ അളയാ, നിന്റെ തന്തയ്ക്ക് വിളിക്കുന്നു.
അതിന് എന്റെ തന്ത വിശക്കാരനല്ലല്ലോ, ചിലപ്പോ ആയിരിക്കും. എവിടെ പോയി? നീ ചെയ്തത് ശരിയായില്ല. നീ ഒറ്റക്കടിച്ചാ മതി, ഞങ്ങൾക്കാർക്കും അടിക്കണ്ടേ?
ഇനി ഞങ്ങളെ ഇടിക്കാരെങ്കിലും വരുമല്ലേ, അപ്പൊ വിളിക്കാതിരുന്നാ മതിയല്ലേ.
ഒരു കാര്യം, വെള്ളം അടിച്ചാൽ വയറ്റി കിടക്കണം, അല്ല ഇതുപോലെ വൃത്തി കാണിച്ചോണ്ടല്ലോ.
സത്യത്തിൽ നമ്മൾ നേരത്തെ പരിചയപ്പെടേണ്ടവരാണ്.
നമ്മൾ പരിചയപ്പെട്ടല്ലോ അവിടെ. അവിടെ
എന്നാ പറയാൻ പറ്റാത്ത സ്ഥലത്ത്.
അത്തരം പരിചയപ്പെടലല്ല. See, I am Major Nair. Hello
I am Gopan.
hello
ഇവൻ കോര, അത് ഭക്തകുചേലൻ.
hello
ഭക്തവത്സലം.
ഹലോ. സത്യം പറഞ്ഞാൽ നിങ്ങളെപ്പോലെ മിടുക്കന്മാരായ ചെറുപ്പക്കാരെ കമ്പനി കിട്ടാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ജീവിതത്തെക്കുറിച്ചുള്ള എന്റെ ഔട്ട്ലുക്ക് എന്റെ സമപ്രായക്കാരായ മറ്റുള്ളവരെക്കാൾ വളരെ വ്യത്യസ്തമാണ്. Because I have seen 3 wars. 3 യുദ്ധങ്ങൾ കണ്ട കണ്ണുകളാണിത്. I still feel I am young. അതുകൊണ്ട് നിങ്ങളുടെ അതേ ചിന്താഗതി തന്നെയാണ് എനിക്കുള്ളത്.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഞങ്ങളെ പോലെ അമ്മാവനും ഒരു ഒന്നാം തരം പിഴയാ.
കറക്റ്റ്. ചില്ലറ കുസൃത്തരങ്ങളൊക്കെ ഇല്ലാത്ത ഒരു ജീവിതം പിന്നെന്ത് ജീവിതമാണ് പിള്ളേരെ.
വേണം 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 വേണം. അതുകൊണ്ടായിരിക്കും ഇപ്പൊ അമ്മാവ് അതിന്റെ പുറകെ മണം പിടിച്ച് വന്നത്.
ഏതാ കക്ഷി? നിങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ടത് വല്ലതുമാണോ?
അല്പം ചവിട്ടും തുഴയൊക്കെയുള്ള കൂട്ടത്തില്ല, അതുകൊണ്ടല്ലേ ഞങ്ങൾ സൈലന്റ് ആയിട്ടിരിക്കുന്നു.
ഇവിടെയാണ് നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം. ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക സ്റ്റൈല് വേണം. അതല്ലാതെ ഇങ്ങനെ തേരാപ്പാര നടക്കുന്നതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. നോക്കിക്കോളൂ. ഓ സോറി, thank you.
എന്താ എഴുതിയിരിക്കുന്നത്?
I love you.
ഇത് അവൾ വാങ്ങിച്ചാൽ ലൈനിൽ വീണു എന്നർത്ഥം.
വാങ്ങിച്ചാൽ
വാങ്ങിച്ചാലല്ലേ?
വാങ്ങിക്കും. Just watch. Oh, keep it. Oh, excuse me, ഇത് കുട്ടിയുടെ കർച്ചീഫല്ലേ?
അയ്യോ അല്ല.
അതെ, കൈയും താഴെ പോകുന്ന ഞാൻ കണ്ടതാണ്. ഇതങ്ങോട്ട് വാങ്ങിക്കു കുട്ടി. ഇതിലെന്താ എഴുതിയിരിക്കുന്നത് കണ്ടോ? വായിച്ചു നോക്കിയിട്ട് വാങ്ങിച്ചാ മതി.
അമ്മാവോ, ഈ സ്റ്റൈല് നമുക്ക് വേണ്ട, തടി കേടാവും.
അവള് വീണു.
വീണ് പോയനെ കുറച്ചുകൂടി ഓങ്ങി അടിച്ചിരുന്നെങ്കിൽ.
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇതും ഒരു തുടക്കമാണ്.
അടുത്ത പ്രാവശ്യം അവള് പിച്ചാത്തിക്ക് കുത്തും, അതോടെ ഒടുക്കം.
നിങ്ങൾ ഈ സിനിമയിലൊക്കെ ലവ് സ്റ്റോറീസ് കണ്ടിട്ടുണ്ടോ?
ആ ആ ഓ,
ഒരു ക്ലാഷോട് കൂടിയാണ് ലവ് ആരംഭിക്കുന്നത്. ഒന്നുകിൽ നായകൻ നായികയെ തല്ലുന്നു, അല്ലെങ്കിൽ നായിക നായകനെ തല്ലുന്നു. പിന്നെ തല്ലിയല്ലോ എന്നുള്ള സങ്കടമാണ്, സെന്റിമെന്റ്സ്. ഇത് പ്രേമത്തിലേക്ക് വഴിവെക്കുന്നു. പിന്നെ പ്രേമം, പിന്നെ
ആത്മഹത്യ.
അല്ലെങ്കിൽ വില്ലൻ തല്ലി കൊല്ലും.
കല്യാണം. ചുമ്മാ കയറി പ്രേമിച്ചാൽ ആദ്യം ഏത് പെണ്ണും ഒന്ന് ഉടക്കും. അതവരുടെ സ്വഭാവമാണ്.
അത് അമ്മാവൻ പറഞ്ഞ ശരിയാ.
ആ,
വർഷം കുറയായി പലതിന്റെയും പുറകെ നടക്കും. ഇതുവരെയായിട്ട് ഒറ്റ ഒരെണ്ണം പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിന്റെ രഹസ്യം എന്താ?
തല്ലു കൊണ്ടിട്ടുണ്ടോ?
ഇഷ്ടം പോലെ.
പെണ്ണുങ്ങളുടെ തല്ലു കൊണ്ടിട്ടുണ്ടോ?
അതിനുള്ള ഭാഗ്യം പോലും ഉണ്ടായിട്ടില്ല.
ആ, അതാ അടിയുടെ ചൂടറിഞ്ഞെങ്കിലേ പ്രേമത്തിനും ചൂടുണ്ടാവും. നിങ്ങളുടെ കാര്യം ചെയ്യണം, ആദ്യം മനസ്സിനിണങ്ങി ഒരു പെണ്ണിനെ കണ്ടുപിടിക്കുക.
മനസ്സിനിണങ്ങിയതെന്ന് പറഞ്ഞ മനസ്സിനിണങ്ങാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോടെ?
ഞങ്ങൾക്ക് പൊതുവെ എല്ലാവരോടും ഇഷ്ടമാണ്.
ആ, ഇഷ്ടപ്പെട്ടവരെല്ലാം കല്യാണം കഴിക്കാൻ പറ്റുമോ? തറവാട്, പാരമ്പര്യം, സ്വഭാവം, സൗന്ദര്യം, അങ്ങനെ എല്ലാം എത്തിണങ്ങിയ ഒരു പെണ്ണെ കണ്ടുപിടിക്കുക. എന്നിട്ട് എന്നെ കാണിച്ചത് ഒരു 3 മാസത്തിനുള്ളിൽ അവളെ പ്രേമത്തിൽ കുടുക്കി കല്യാണം കഴിപ്പിച്ചു തരുന്ന കാര്യം ഞാനേറ്റു.
ഉറപ്പാണോ?
ആ, ഉറപ്പ്.
നേരാണോ?
നേരെ. ഇല്ലെങ്കിൽ എന്നത്തെ ഇങ്ങനെ വിളിച്ചു. ആ ചീപ്പിങ്.